സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പഠിക്കാൻ. സിനിമാ മേഖലയിലുള്ള വനിതകൾ എന്ന് പറയുന്നതിൽ ഭൂരിഭാഗം ഞങ്ങളുടെ അംഗങ്ങളാണ്. ഞങ്ങളുടെ അംഗങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പഠിക്കാൻ സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. അപ്പൊ ഞങ്ങൾ എപ്പോഴും ഹേമ കമ്മിറ്റിയുടെ ആ റിപ്പോർട്ടിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. അതിലെ റെക്കമെൻഡേഷൻസ് നടപ്പാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആവശ്യം. അതിൽ കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആരാണ് അതിനുവേണ്ടി അങ്ങനെയുള്ളൊരു കുറ്റകൃത്യം നടക്കുന്നത്, എവിടെ വെച്ചാണ്, ആർക്കാണ് അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളും ആവശ്യപ്പെടുന്നത്.
ഓക്കെ.
ശരി, siddique പിന്നെ എന്തിനാണ് മുൻകൂർ ജാമ്യത്തിന് പോയത്? അതായത് siddique തന്നെ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിൽ പെട്ടയാളെ ശിക്ഷിക്കണമെന്ന്. അപ്പോൾ siddique അതുപോലെ തന്നെ mukesh ഇവരൊക്കെ എന്തിനാണ് മുൻകൂർ ജാമ്യത്തിന് പോയത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അങ്ങനെയാണെങ്കിൽ siddique മുൻകൂർ ജാമ്യത്തിന് പോകാൻ പാടില്ല, ഈ ശിക്ഷകൾ ഏറ്റെടുക്കണം. അതായത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ അമ്മയുടെ പ്രതിനിധികൾ എന്ന നിലയിൽ ഇവർ വന്നിട്ട് കുറച്ച് വിശദീകരണം നടത്തിയതാണ്. വിശദീകരണത്തിലുടനീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ siddique ശരിക്കും ഉള്ളിൽ വേർത്തൊലിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സിദ്ദിഖിനറിയാം ഞാൻ കുടുങ്ങാൻ പോകുന്നു എന്ന്, ഞാൻ കുടുങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്ന് സിദ്ദിഖിനറിയാം. അതുപോലെ അടുത്തിരുന്ന ജോമോള് വരെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, പിന്നെ ഇവിടെ ആർക്കാണ് പ്രശ്നം എന്നൊക്കെ വലിയ വായിൽ വർത്താനം പറഞ്ഞു. പിന്നെ ജോമോളെ ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം ജനങ്ങൾ എടുത്തെങ്കിൽ വെളിയിലിട്ടില്ലേ. അതുപോലെ മുകേഷിന്റെ കാര്യം, മുകേഷിന് ഇന്ന് ജാമ്യം കിട്ടിയതുകൊണ്ട് കുറച്ച് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഏതായാലും ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാണമില്ലടാ, ഉളുപ്പും നാണവും മാനമുണ്ട് ഇവനൊക്കെ ആയിരുന്നു ജനപ്രതിനിധി എന്ന് പറഞ്ഞിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇവനൊക്കെ സ്വയം രാജിവെച്ച് പോയിക്കോട്ടെ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇവനെയൊക്കെ താങ്ങി നിർത്തുന്ന നേതാക്കന്മാരോടാണ് പറയാനുള്ളത്, എന്തിനിവനെയൊക്കെ നിങ്ങൾ താങ്ങി നിർത്തുന്നത്? ഇന്ന് ശശി തരൂർ പറഞ്ഞിരിക്കുകയാണ് mukesh രാജിവെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുകയാണ് mukesh രാജിവെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരുപാട് പേര് മുകേഷിനെ ഇങ്ങ് താങ്ങി നിർത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഈ സിനിമക്ക് സിനിമയ്ക്ക് മേലെ, രാഷ്ട്രീയത്തിന് മേലെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്യാങ്ങാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു സ്ത്രീ വന്ന് പറയുകയാണ് എന്നോട് മോശമായി പെരുമാറി mukesh എന്ന് പറഞ്ഞിട്ടും കൂടി ഇവരൊക്കെ പറയുന്നു mukesh രാജിവെക്കണ്ട, mukesh രാജിവെക്കാൻ പാടില്ല എന്ന്. എൻ്റെ അഭിപ്രായം mukesh രാജിവെക്കണം. ശരിക്കും കൊല്ലംകാർക്കെന്ന് പറഞ്ഞാൽ പറ്റിയൊരു തെറ്റ് തന്നെയാണ് mukesh. മുകേഷൊന്നും ഒരിക്കലും ഒരു ജനപ്രതിനിധിയാകാൻ യോഗ്യതയുള്ളവനല്ല. mukesh ആയാലുമല്ല, ഈ ഗണേശനായാലുമല്ല, ഒരുത്തനുമല്ല. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇവരുടെ ആൾക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ മാത്രമാണ്. അല്ലാതെ ഇവരൊന്നും പൊതുജനങ്ങളുടെ സേവനത്തിന് വേണ്ടിയിട്ട് ഒരു മണ്ണാങ്കട്ടിയും ചെയ്യുന്നില്ല, ഒരു ചുക്കും ചെയ്യുന്നില്ല അവിടുന്ന്. ഇപ്പോഴും മുകേഷിനെ ചുമന്ന ചുമന്ന ആൾക്കാർ മുഴുവൻ നാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇവന്മാർ, ഈ വലിയേട്ടന്മാരുണ്ടല്ലോ, ഈ malayalam സിനിമയിലെ ഈ വലിയേട്ടന്മാർ, ഈ പീഡന വീരന്മാർ, ഇവന്മാർ നിവിൻ പോളി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിന്നെ ഈ രണ്ടു ദിവസം മുന്നേ കൊടുക്കാൻ നോക്കിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ കേസൊക്കെ കെട്ടിച്ചമച്ചതാണ്, ഈ കേസൊക്കെ ഇങ്ങനെ വരുന്നതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് അന്നുണ്ടായത്. അന്ന് എന്ത് ചെയ്തു വെച്ചാൽ നമ്മളെ നിവിൻ പോളീന, നിവിൻ പോളി ആകുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് കൊടുത്തായിരുന്നേ. അവസാനം നിവിൻ പോളി പോയിട്ട് കേസ് കൊടുത്ത്, അതായത് ഇതിൻ്റെ അകത്തുള്ള എന്നെ കൊടുക്കാൻ നോക്കിയ സിനിമാ രംഗത്തുള്ള ആൾക്കാരെ പുറത്ത് കൊണ്ടുവരണമെന്ന്. ഇതിനെന്തിനെ അങ്ങ് നാസ വരെയൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇതാരാണ് നിവിൻ പോളിനെ കൊടുക്കാൻ നോക്കിയത്, ആർക്കാണ് അതിൻ്റെ ആവശ്യം? അതായത് ഇതുപോലെയുള്ള ഈ തലതൊട്ടപ്പന്മാരില്ലേ, ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാറിയ കളിയാണ്. എൻ്റെ ബഹുമാനപ്പെട്ട സൂപ്പർ സ്റ്റാറുകളെ, നിങ്ങൾ ഇനിയെങ്കിലും വായ തുറക്കണം. ജനങ്ങളോട് കുറച്ചെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും വായ തുറന്നിട്ട് ഇവന്മാരെ പിടിച്ചു പുറത്താക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ മമ്മൂക്കയൊക്കെ എന്തിനാണ് ഇങ്ങനെ ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുന്നത്? lalettan ആയാലും മമ്മൂക്കയായാലും നിങ്ങളൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് പൊതുജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ അപഹാസ്യരായിരിക്കുന്നത്? ഇവന്മാരെയൊക്കെ എന്തിനാണ് നിങ്ങൾ താങ്ങി നിർത്തിയിരിക്കുന്നത്? തള്ളി പറഞ്ഞൂടെ? എന്തിനെ തള്ളി പറയാതിരിക്കണം? പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ദിലീപിന്റെ പ്രശ്നത്തിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് ഇവർ രണ്ട് രണ്ട് തോണിയിൽ കാലിട്ട് വെച്ചിട്ടാണ് നടക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ദിലീപ് എന്ന് പറയുന്നത് ഇവർക്ക് വലിയ ആള് തന്നെയാണ്. സംഘടനയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാലും ദിലീപിന് ഇവരെല്ലാം ഭയങ്കര സ്വീകാര്യതയോട് കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ നേരെ മറിച്ച് ആ നടിയോ, ആ നടിയെ പിന്താങ്ങിയവരെയും അതുപോലെ ആ നടിയുടെ കൂടെയുള്ളവരെയും എല്ലാവരെയും ഇവർ നല്ല രീതിയിൽ ദ്രോഹിച്ചിട്ടുണ്ട്. അന്നൊക്കെ നമ്മളെ സൂപ്പർ സ്റ്റാറുകളൊക്കെ അപമാനിക്കാൻ നോക്കിയതല്ലാതെ അവരെയൊന്നും വിളിച്ചിട്ട് അതായത് പിന്നെ ഇവർ ചെയ്തത് തെറ്റാണ്, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പോലും പറയാനുള്ള ഒരു ചങ്കൂറ്റം നമ്മുടെ malayalam ത്തിൻ്റെ സൂപ്പർ സ്റ്റാറുകൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഉണ്ടാവില്ല, അവർക്കതറിയില്ല, അവർക്കിത് മാത്രമേ കഴിയൂ. അതായത് അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണമുള്ളവനെയും അധികാരമുള്ളവനെയും ഒക്കെ താങ്ങി നിർത്താൻ മാത്രമേ കഴിയൂ. അല്ലാതെ ഇവരൊന്നും ഒരിക്കലും തള്ളിപ്പറയില്ല. ഏതായാലും നിവിൻ പോളി ആ ഒരു അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹം അന്നത്തെ ദിവസം എവിടെയാണ് ഉള്ളത് എന്ന് നമുക്കെല്ലാവർക്കും കാട്ടിത്തന്നു. ഇത്രയൊക്കെ തെളിവുകൾ അദ്ദേഹം തന്നു. അവിടെ പാളിച്ച പറ്റിയതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്ത്രീക്കാണ്. അവരെ ആരൊക്കെയോ ചേർന്നിട്ട് ഇളക്കി വിട്ടതാണ്. കാരണം നീ ഒരു പരാതി കൊടുക്കും, നിനക്കുള്ളത് നമ്മൾ തരാം എന്നുള്ള തരത്തിൽ. എന്നിട്ട് ഈ പിന്നെ നിവിൻ പോളി പിന്നെ ഇപ്പോൾ കൂളായിട്ട് പുറത്ത് വന്നിട്ട് പറഞ്ഞു, ഈ എന്നെ കൊടുക്കാൻ നോക്കിയത് തന്നെയാണ്, എൻ്റെ malayalam സിനിമയിലുള്ളവർ തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ നിവിൻ പോളി ഇപ്പോൾ കേസ് കൊടുത്തിട്ട് ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കലാണ്. അതിൻ്റെ അകത്തൊക്കെ ഇവന്മാരാണ്, അല്ലാതെ വേറെ ആര്? അതായത് നിവിൻ പോളിക്കുണ്ടായ പോലെയുള്ള സംഭവമാണ് ഞങ്ങൾക്കും ഉണ്ടായിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നാലാംകിട നാടകമാണ്. പക്ഷെ mukesh ഒക്കെ അങ്ങനെയാണോ? അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ലേ. mukesh ഒക്കെ എത്തരക്കാരനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. siddique എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എന്തിനധികം പറയുന്നത്, നമ്മുടെ കുറച്ച് അണ്ണന്മാർ വേറെയുണ്ടല്ലോ, ഈ ജയസൂര്യ അതുപോലെയുള്ള ഇങ്ങനെ കുറച്ച് ആൾക്കാർ. ഇവരൊക്കെ തരം കിട്ടിക്കഴിഞ്ഞാൽ ഇതേ പാതയിൽ പോകുന്ന ടീമുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിവിൻ നിവിൻ പോളി അങ്ങനെ പോയി എന്ന് നമ്മൾ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നിവിൻ പോളി അങ്ങനെ പോകുന്ന ഒരാളല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നിവിൻ പോളിനെ കൊടുക്കാൻ നോക്കിയപ്പോഴേ ഈ കഞ്ചാവടിയാണ്, അതുപോലെ തന്നെ എന്നെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വലിയ ആരോപണങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്. പക്ഷേ ഏതായാലും അത് നനഞ്ഞ പടകം പോലെയായി പോയി എന്നുള്ളതാണ്. അപ്പോൾ സിദ്ദിഖിന് വേണ്ടിയിട്ടിപ്പം കൊച്ചിയിൽ മുഴുവൻ വല വിരിച്ചിരിക്കുകയാണ് പോലീസ്. പക്ഷേ സിദ്ദിഖിനെ പിടികിട്ടിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു ചാനലുകാരൻ പോയിട്ട് സിദ്ദിഖിന്റെ വീട്ടിലെ ബംഗാളിയോട് എന്തോ ചോദിക്കുന്നുണ്ട്. അതായത് കിതറേ വൈ siddique കിതറേ വൈ ഇതർ നെയ്യേ ഇതർ നെയ്യേ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് വന്നൊരു രസകരമായൊരു കമന്റ് ഉണ്ട്. അതായത് ബംഗാളിയോട് ഈ സ്ത്രീ ചോദിക്കുന്നത് siddique കിതറേന്ന്. അപ്പോൾ ബംഗാളി പറയുകയാണ് ഇതർ നെയ്യേ പിന്നെ എന്ന് പറയാൻ വേണ്ടി പറഞ്ഞു എന്നുള്ള തരത്തിൽ ഒരു വലിയ കമന്റായിരുന്നു. അത് കണ്ടപ്പോൾ ഒരുപാട് ചിരി വന്നായിരുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും siddique ഇപ്പോൾ ഓടുന്ന ഈ ഒരു ഓട്ടം ഉണ്ടല്ലോ, ഇത് ശരിക്കും നമ്മുടെ അതിജീവിതയില്ലേ ആദ്യത്തെ, അതായത് ദിലീപിൻ്റെ ആ കേസിലെ പെട്ട ഒരു പിന്നെ വനിതയുണ്ട്, ധീര വനിത എന്നേ ഞാൻ പറയുള്ളൂ, അവരുടെയൊക്കെ ശാപം തന്നെയാണ്. സിദ്ദിഖിന് ഇത് കിട്ടേണ്ടതാണ് ശരിക്കും. വളരെയധികം സന്തോഷമുണ്ട്. അന്ന് ഈ കൂറ് മാറിയപ്പോൾ തന്നെ സിദ്ദിഖിനൊരു പണി കിട്ടണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നു. ഏതായാലും അത് നടന്ന്. കാരണം സിദ്ദിഖിനൊരു പണി ആവശ്യമായിരുന്നു. സിദ്ദിഖിന് അത്രത്തോളം അഹങ്കാരമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞാൻ പാണ്ടിക്കാട് പറഞ്ഞ പോലെ പിന്നെ എന്താ പറയേണ്ടത്, ഒന്ന് തൊട്ടപ്പൊഴിയും മാതിരി. അതുപോലെ ചില ആൾക്കാർ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, വളരെയധികം ആസ്വദിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നമ്മളെല്ലാവരും കണ്ടല്ലേ, അരമണിക്കൂറും പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെയാണ് ഓരോ കെട്ടിപ്പിടിയാടുന്നത്. പഴയ ആൻറ്റിമാരാണ് വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ siddique എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഞങ്ങളുടെയൊക്കെയാണ് വാക്കെയാണ് എന്നെല്ലാം പറയും. പക്ഷേ siddique ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആസ്വദിക്കുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം എന്ന് വെച്ചാൽ മുഖത്ത് ആ ഒരു പുഞ്ചിരിയുണ്ട്, ആ ഒരു ഇതുണ്ട്, ലഡു ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും പിന്നെ ദിലീപിൻ്റെ പിന്നെ ഇത് നമ്മളെ വക്കീലും കാര്യങ്ങളൊക്കെ പിന്നെ ശ്രമിക്കുന്നുണ്ട് ഈ പിന്നെ സിദ്ദിഖിന് മുൻകൂർ ജാമ്യം എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമോ എന്ന്, കാരണം അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയുമോ എന്ന്. ഇല്ലെങ്കിൽ അവിടെ ഒരു ജയിൽ റെഡിയായി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഏതായാലും siddique ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.